ഈ മലപ്പുറം പരാമർശം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ സജീവ ചർച്ചയല്ലേ? സജീവ ചർച്ച മാത്രമല്ല, രാഷ്ട്രീയ കോളിളക്കങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും ഒക്കെ ഉണ്ടായ സംഭവമാണ്. ഇത് അവസാനിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇനിയും അവസാനിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ലീഡേഴ്സ് മോർണിംഗിൽ VellapallyNatesan വന്നപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നതൊക്കെ നമ്മൾ കേട്ടതാണ് അല്ലേ? അപ്പോൾ ഇതിപ്പോ ഞാൻ പറയാനുള്ള കാരണം, ഈ മലപ്പുറം പരാമർശ വിവാദം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ തന്നെ വെള്ളാപ്പള്ളി നടേശനൊപ്പം വേദി പങ്കിടുകയാണ് മുഖ്യമന്ത്രി. SNDP യോഗത്തിന്റെ നേതൃസ്ഥാനത്തിൽ 3 പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന വെള്ളാപ്പള്ളിക്ക് ചേർത്തല യൂണിയൻ ഒരുക്കുന്ന സ്വീകരണ പരിപാടി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ചേർത്തല ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് ഈ മഹാസംഗമം നടക്കുക. നമുക്ക് കൂടുതൽ വിവരങ്ങൾ ദേവൻ MP-യോട് തന്നെ ചോദിക്കാം. ദേവൻ, ഗുഡ് മോർണിംഗ്. ഈ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിനിടയിൽ ഈ വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ടുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് സംഘപരിവാർ നടത്തുന്ന ഇത്തരം പരാമർശങ്ങളിൽ വെള്ളാപ്പള്ളിയല്ല ആരും വീഴരുത് എന്ന് വെള്ളാപ്പള്ളിയെ പേരെടുത്ത് വിമർശിക്കാതെ അല്ലെങ്കിൽ മലപ്പുറം പരാമർശത്തിൽ വലിയ പ്രതികരണങ്ങളൊന്നും നടത്താതെ മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുന്നതാണ് നമ്മൾ കണ്ടത്. ഈ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഖ്യമന്ത്രി പ്രത്യേകിച്ച് നമ്മുടെ പ്രതിപക്ഷമൊക്കെ പറയുന്നുണ്ടായിരുന്നു മുഖ്യമന്ത്രി ഈ പരിപാടിയിൽ പങ്കെടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഈ പരിപാടിയിൽ മുഖ്യമന്ത്രി എത്തുന്നുണ്ട്. ഒരുക്കങ്ങളൊക്കെ ഏതുവരെയായി? എങ്ങനെയാണ് നിലവിലെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ അവിടെ ദേവൻ?
Sethu, good morning. SNDP യോഗം നേതൃസ്ഥാനത്ത് VellapallyNatesan 30 വർഷം പൂർത്തിയാക്കുന്നതിന്റെ ആഘോഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. ചേർത്തല SNDP യൂണിയന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു മഹാസംഗമം ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ SNDP യോഗത്തിന് മാത്രമല്ല, SN ട്രസ്റ്റിന്റെയും മെഡിക്കൽ മിഷന്റെയും ഒക്കെ നേതൃസ്ഥാനത്ത് ഈ വളരെ ദീർഘകാലം ഇരുന്ന ഒരു വ്യക്തി കൂടിയാണ് VellapallyNatesan. ഒരുപക്ഷെ മഹാകവി കുമാരനാശാന് ശേഷം 2 തവണയായി 16 വർഷം ഈ അധ്യക്ഷ പദവിയിലിരുന്ന കുമാരനാശാന് ശേഷം ഏറ്റവും അധികം ദീർഘകാലം SNDP യോഗത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് VellapallyNatesan. VellapallyNatesan ഒരുക്കുന്ന ഈ മഹാസംഗമത്തിന്റെ ഉദ്ഘാടകനായി എത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രിക്ക് പുറമെ മന്ത്രിമാരായിട്ടുള്ള P Rajeev, VN Vasavan, ഒപ്പം തന്നെ P Prasad, Saji Cherian തുടങ്ങിയ മന്ത്രിമാരും ഈ ഇന്നത്തെ ഈ മഹാസംഗമത്തിൽ പങ്കെടുക്കും. സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മലപ്പുറത്ത് നടത്തിയ VellapallyNatesan നടത്തിയ ആ ഒരു വിവാദത്തിന്റെ പ്രസംഗ വിവാദത്തിന്റെ അലയലികളൊക്കെ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. അതിന്റെ പ്രതികരണങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു ചടങ്ങിൽ, ഈ ഇന്ന് നടക്കുന്ന ഈ മഹാസംഗമത്തിൽ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും പങ്കെടുക്കരുത് എന്നൊരു ആവശ്യം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതൊരു തെറ്റായ സന്ദേശമായിരിക്കും നൽകുക എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞത് ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഈ പരിപാടിയിൽ, അതായത് ഈ ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും വോട്ട് മേടിക്കാനായി വോട്ട് മേടിക്കുന്ന സമയത്ത് മാത്രം വെള്ളാപ്പള്ളി നടേശനെ പോയി കാണുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ അല്ലാത്ത സമയത്തും ഇവരുമായി എല്ലാം സഹകരിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു എന്താണ് രാജ്യദ്രോഹപരമായിട്ടുള്ള ഒരു നടപടിയല്ല എന്നുള്ള തരത്തിലായിരുന്നു സജി ചെറിയാൻ്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നുള്ളൊരു അഭ്യൂഹങ്ങളൊക്കെ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. ഏതായാലും ഇന്ന് വൈകുന്നേരം നടക്കുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി എത്തുന്നുണ്ട്. വൈകിട്ട് 4 മണിക്ക് ചേർത്തല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി നടക്കുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും എല്ലാവരും തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം പങ്കെടുക്കുന്ന ഈ ഒരു പരിപാടിക്ക് ശേഷം ഒരു പക്ഷേ ഈ ഒരു സംഭവത്തെ പ്രതിപക്ഷം ആയുധമാക്കാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ ഒരു പ്രസംഗത്തിന്റെ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഒരുപക്ഷെ പ്രതിപക്ഷം ആയുധമാക്കാൻ സാധ്യതയുണ്ട്. UDF മാത്രമല്ല, ഒരുപക്ഷെ BJPയും അതൊരു രാഷ്ട്രീയ ആയുധമായി എടുത്തുകൊണ്ട് തന്നെയായിരിക്കും ഇനി വരും ദിവസങ്ങളിലും ഈ ഒരു സംഭവത്തിൽ ഇനി പ്രതികരണങ്ങൾ നടത്തുക. സേതു.
ഓക്കെ ദേവൻ.